വന്യമൃഗശല്യം,ഭരണപക്ഷവുംപ്രതിപക്ഷവുംമൗനംപാലിക്കുന്നുവെന്ന്തൃണമുൽകോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്ററും മുൻ എംഎൽഎയുമായ പി.വി. അൻവർ. nilambur നഗരസഭാ പരിധിയിലെ പാത്തിപ്പാറയിൽ കാട്ടാന കൃഷി നശിപ്പിച്ച കർഷകരുടെ സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിയമപരിഷ്കരണത്തിന്റെ ആവശ്യം ഇല്ലാതെ തന്നെ ഇപ്പം നിലവിലുള്ള നിയമം ഇതിനെ അനിമൽസിനെയും ജനങ്ങളെയും വേർതിരിക്കാനുള്ള പ്രൊട്ടക്ഷൻ വാളുകൾ കെട്ടാനും വേലി സ്ഥാപിക്കാനും ട്രെഞ്ച് കെട്ടാനും ഇവിടെ നിയമം അനുശാസിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, 3000 കോടി റുപ്യ എൻ്റെ കയ്യിൽ തന്നാൽ ഈ പ്രശ്നം നമ്മൾ തീർത്തു കൊടുക്കുക. നാടിനെയും കാടിനെയും വേർതിരിക്കാൻ പറ്റും. ഒരു കിലോമീറ്ററിന് 3 കോടി രൂപ ചെലവാക്കി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഫെൻസിങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു മൃഗവും ഇപ്പുറത്തേക്ക് വരില്ല, ഒരു ഈച്ച വരില്ല. അല്ല, മടിക്കുന്നതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണെന്നില്ല പരിശോധിക്കണം. ഇതിന്റെ പിന്നിൽ ഒരു വലിയ ലോബി, ഈ പശ്ചിമഘട്ടത്തിന്റെ വനവിസ്തൃതി വർദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഇന്റർനാഷണൽ ലോബി ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ ലോബിയുടെ ആവശ്യം എന്താ? ഏറ്റവും കൂടുതൽ മഴക്കാടുകളുള്ള പ്രദേശമാണ് ഏഷ്യയിലെ തന്നെ ഈ പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. ഇവിടെ വനവിസ്തൃതി വർദ്ധിക്കണം. വനവിസ്തൃതി വർദ്ധിക്കുമ്പോൾ ഓക്സിജൻ പ്രൊഡക്ഷൻ കൂടും. ഓക്സിജൻ പ്രൊഡക്ഷൻ കൂടുമ്പം ഈ പറയുന്ന കാർബണിനെ താഴേക്ക് കൊണ്ടുവരാൻ കഴിയും, ചൂട് നിയന്ത്രിക്കാൻ കഴിയും. അത് ലോകത്തിന്റെ ആവശ്യമാണ്. അതിന് ഈ ജനങ്ങൾ ഇറങ്ങിപ്പോകണം. അവിടെ ഓക്സിജൻ പ്രൊഡക്ഷനുള്ള ചെടികളും മരങ്ങളും വെച്ച് നട്ടുപിടിപ്പിക്കണം. അതിന് ഫണ്ട് കൊടുക്കുന്നുണ്ട്. അതാണ് ഈ കാർബൺ ഫണ്ട് എന്ന് പറയുന്നത്. പക്ഷെ ആ കാർബൺ ഫണ്ട് ഇവിടെ കർഷകർക്ക് കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് പൂർണ്ണമായിട്ട് അടിച്ചു മാറ്റുകയാണ്. അതിന്റെ പെർസെൻറ്റേജ് ഈ പറയുന്ന ആളുകൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്.
വന്യമൃഗശല്യം മൂലം കർഷകർ സ്വന്തം വീടുകൾ ഉപേക്ഷിച്ച് പോകേണ്ട അവസ്ഥയിലാണ്. ഇതിന് പരിഹാരം കാണേണ്ട സർക്കാർ ഒരു ഇടപെടലുകളും നടത്തുന്നില്ല. വന്യമൃഗങ്ങൾ കൊലപ്പെടുത്തുന്നവരുടെ കുടുംബങ്ങൾക്ക് നൽകുവാൻ എഴുതി വച്ചിട്ടുള്ള 10 ലക്ഷം രൂപയുടെ ചെക്കുകൾ മാത്രമാണ് സർക്കാരിന്റെ കൈവശം ഉള്ളത്. സർക്കാരിനെ കൊണ്ട് വന്യമൃഗശല്യത്തിനെതിരെ നടപടിയെടുപ്പിക്കേണ്ട പ്രതിപക്ഷവും മൗനത്തിലാണ്. നാട്ടിൽ വന്യമൃഗശല്യം വർദ്ധിക്കുമ്പോൾ കാർബൺ ഫണ്ടിനായി വനവിസ്തൃതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. nilambur ഇൽ മാത്രം 161 കർഷകരുടെ ഭൂമിയാണ് വനം വകുപ്പ് ഏറ്റെടുത്തിരിക്കുന്നതെന്നും അൻവർ പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് മുനിസിപ്പൽ സെക്രട്ടറി ഷാജഹാൻ പാത്തിപ്പാറ ഉൾപ്പെടെയുള്ള നേതാക്കളും പ്രവർത്തകരും അൻവറിനൊപ്പം ഉണ്ടായിരുന്നു.
SS Gold, pure gold. SS Group, Nilambur.